വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
M L എയും പി ഡബ്ല്യു ഡിയും ഗ്രാമപഞ്ചായത്തും വർഷങ്ങളായി അവഗണിക്കുകയാണ് വണ്ടൂരിലെ ടാക്സി തൊഴിലാളികളെ. നിലവിൽ വണ്ടൂരിലെ ഏറ്റവും മോശം സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്നത് എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നത് ഇവിടെ തന്നെയാണ്. ജംഗ്ഷന് സമീപം വണ്ടൂർ മഞ്ചേരി റോഡിൽ ഈ ഭാഗത്തെ റോഡ് ഉയർന്നും ടാക്സി സ്റ്റാൻഡ് താഴ്ന്നുമാണ്. കൂടാതെ ടാക്സി സ്റ്റാൻഡിലൂടെ മഴവെള്ളം ഒലിച്ചു പോകുന്നതിനാൽ വലിയ കല്ലുകളടക്കം പൊന്തി നിൽക്കുന്ന നിലയിലാണ്. ടാക്സി സ്റ്റാൻഡിലേക്ക് വാഹനം പ്രവേശിക്കുമ്പോൾ അടിഭാഗം ഉരസുന്നത് കാരണം കേടുപാടുകൾ സംഭവിക്കാത്ത ഒരൊറ്റ വാഹനവും ഇവിടെയില്ല. ഈ ഭാഗത്തെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് നമ്മുടെ സ്റ്റാൻഡിൻ്റെ സ്ഥിതിഗതികളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളിവിടെ സ്റ്റാൻഡിലേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങുന്നതും ഞങ്ങൾ സ്റ്റാൻഡിലെ ഡ്രൈവർ ഡ്രൈവേഴ്സ് മാത്രമല്ല, പൊതുജനങ്ങൾ ഇവിടെ ഇവിടുത്തുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ വരുന്ന വണ്ടികളായാലും ബൈക്കിൽ യാത്ര ചെയ്ത് വരുന്ന ആളുകൾ, എത്രയോ ആളുകൾ നമ്മളെ കൺമുന്നിൽ വീണ് വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായ ഒരു സംഗതി കഴിച്ചിലായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഇവിടെ എല്ലാം ഒരുവിധം വണ്ടിയുടെ കംപ്ലീറ്റ് പമ്പറും ഫ്രണ്ടിലും ബാക്കിലും പമ്പറൊക്കെ പൊളിഞ്ഞ സ്ഥിതിയിലാണ് കാണുന്നത്. ഒരു ഉത്തർപ്രദേശിലൊക്കെ ചെന്ന വണ്ടി പോലെയാണ് ഇപ്പോൾ വണ്ടൂരങ്ങാടി സ്റ്റാൻഡിലെ വണ്ടികളെ സ്ഥിതികൾ കാണുന്നത്. ഒക്കെ ആകെ പൊളിഞ്ഞ് വൃത്തികേടായി കണ്ടാണ്. അപ്പോൾ ഇതിനൊരു തീരുമാനം അധികാരികളെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് എം എൽ എ ഇവിടം കട്ട പതിപ്പിച്ച് ഓപ്പൺ സ്റ്റേജ് അടക്കം നിർമ്മിക്കുന്നതിനായി പഞ്ചായത്തിനോട് എസ്റ്റിമേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് ഇതുവരെ അത് നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് അതിലിടപെടാൻ എം എൽ എക്കും ഇതുവരെ ആയിട്ടില്ല. ഇതോടെ സ്റ്റാൻഡ് തകർന്നു കിടക്കുകയാണ്.
റോഡ് പറഞ്ഞാൽ റോഡ് കുറെ ഉയരത്തിലാണ് നിൽക്കുന്നത്, സ്റ്റാൻഡ് നേരെ താഴത്തും. അപ്പൊ ഒരു ഒരു രണ്ട് മൂന്നാലിഞ്ച് ഉയർ ഹൈറ്റിലാണ് ഇപ്പൊ അഞ്ച് അഞ്ചിഞ്ച് ഹൈറ്റോളം ഉണ്ടാവുക ആ സംഭവം. അത് അത്രയും ആയത്തേക്ക് ഈ വണ്ടി പെട്ടെന്ന് ചാടുമ്പോൾ അടി വരുതുക, സ്റ്റാറിംഗ് ബോക്സ് വരുതുക, അതേമാതിരി ലിപ്പ് വരുതുക, ബമ്പർ വരുതുക, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ആകെ കംപ്ലൈൻറ്റുകൾ. കാരണം ഇത് കുറെ അത്രയും താന്നുകൊണ്ടാണ് ഒരു അരിച്ചാല് പറഞ്ഞ സംഭവം അവിടെ വന്നുകൊണ്ട് പകുതിയേക്ക് ഒന്ന് നിൽക്കുകയാണ്. ആ വെള്ളം ഫുള്ളായിട്ട് ആയിക്കോട്ടെ എന്നിട്ട് താന്ന് വെള്ളം അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ഒരൊറ്റ കാരണത്താലാണ് ഇപ്പോൾ ഈ വറ്റത് ഇങ്ങനെ താന്നു പോയത്. ഇപ്പം മഴക്കാലം കൂടെ ആകുമ്പോൾ വാഹനങ്ങൾ ചെന്ന് ഇറങ്ങുന്നിടത്തോളം അത് പൂന്തി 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 ആഴം കൂടി വരികയാണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി വളരെ വ്യക്തമായിട്ട് മനസ്സിലാണ് നോക്കിയാൽ കാണാവുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ആര് വന്ന് നോക്കിയാലും കാണാം. ഒരുപാട് ആൾക്കാർ അവിടെ കാല് വീഴുന്ന തെറ്റിയാണ്ട് വീഴുന്നുണ്ട്. എത്ര ആൾക്കാർ നമ്മൾ പിടിച്ച് എണീച്ച് കണ്ട് അങ്ങോട്ട് കൊണ്ടാ കൊണ്ടാക്കി കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയറായി ലെവലായി പെട്ടെന്ന് ഇത് ശരിയാക്കുക എന്നുള്ള അല്ലാതെ പറ അവിടെ നമ്മൾ ചെന്ന് പി ഡബ്ല്യു ചെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഒരു മൂന്ന് മാസത്തെ കണക്ക് ഞങ്ങൾ ആറ് മാസമായി ഇത് പറയാൻ തുടങ്ങിയിട്ട്, മഴ വരുന്നതിന് മുമ്പ് പറയാൻ തുടങ്ങിയതാണ്. അന്ന് മുതലേ മൂന്ന് മാസത്തെ കണക്കാണ് പറയുന്നത്. ഇപ്പോഴും എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞത് മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും ശരിയാക്കി തരാമെന്നാണ് പറയുന്നത്. ആ മൂന്ന് മാസം എന്നാവുന്നില്ല ഒരു പിടുത്തമല്ല. അപ്പോൾ ഇതിനൊക്കെ ബ്രേക്ക് കഴിഞ്ഞ് വണ്ടികളിങ്ങനെ മാറി മാറി വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനൊരു തീരുമാനം ഇത് നിൽക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായി.
പി ഡബ്ല്യു ഡി അധികൃതരോട് ബന്ധപ്പെട്ടാൽ മൂന്ന് മാസത്തിനകം പ്രവൃത്തി നടത്തുമെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. വണ്ടൂരങ്ങാടിയുടെ ഹൃദയഭാഗത്തുള്ള ടാക്സി സ്റ്റാൻഡ് ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.